Hi hello, welcome to Cric Arena. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി സീരീസ് ഇപ്പോൾ ഓസ്ട്രേലിയയിൽ വെച്ചുകൊണ്ട് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെർത്തിൽ വെച്ചുകൊണ്ടായിരുന്നു ആദ്യ മത്സരം നടന്നിരുന്നത്. 295 റൺസിൻ്റെ ഒരു വലിയ വിജയം സ്വന്തമാക്കാൻ ഇന്ത്യക്ക് അവിടെ കഴിഞ്ഞിരുന്നു. എന്നാൽ അഡലേഡിൽ വെച്ചുകൊണ്ട് നടന്ന രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിൽ ഓസീസ് തിരിച്ചു വന്നു. 10 വിക്കറ്റിൻ്റെ ഒരു വിജയമാണ് ഓസ്ട്രേലിയ സ്വന്തമാക്കിയിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ജസ്പ്രീത് ബുംറയായിരുന്നു ഇന്ത്യയുടെ ക്യാപ്റ്റനായിക്കൊണ്ട് ഉണ്ടായിരുന്നത്. എന്നാൽ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരത്തിലേക്ക് Rohit തിരിച്ചെത്തി. പക്ഷേ അദ്ദേഹത്തിന് കൈപ്പേറിയ ഒരു അനുഭവമാണ് സംഭവിച്ചിട്ടുള്ളത്. പരാജയപ്പെടേണ്ടി വന്നു. നേരത്തെ ന്യൂസിലാൻഡിനോട് India സ്വന്തം നാട്ടിൽ വെച്ചുകൊണ്ട് വലിയ തോൽവികൾ ഏറ്റുവാങ്ങിയിരുന്നു. അന്നും ക്യാപ്റ്റൻ സ്ഥാനത്ത് Rohit തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും പ്രമുഖ Cricket അനലൈസറായ മാധവ് ശർമ്മ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് നിരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതായത് രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കൊണ്ടാണോ തോറ്റത് എന്നുള്ള ഒരു നിരീക്ഷണമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. കുറച്ച് ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമാണ് അദ്ദേഹം ഇപ്പോൾ ട്വീറ്റായിക്കൊണ്ട് പങ്കുവച്ചിട്ടുള്ളത്. ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ, ഇത് മാധവ് ശർമ്മയുടെ മാത്രം അഭിപ്രായമാണ്. ഏതായാലും നമുക്ക് ആ ഒരു ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: രോഹിത്തിന്റെ ക്യാപ്റ്റൻസി കൊണ്ട് മാത്രമാണോ India രണ്ടാം ടെസ്റ്റിൽ പരാജയപ്പെട്ടത്? അതിൻ്റെ ഉത്തരം അല്ല എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി വളരെ മോശമായിരുന്നു എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി രണ്ടാമത്തെ കാര്യത്തിലേക്ക് വരുമ്പോൾ, ടെസ്റ്റ് Cricket ഇൽ Rohit ശർമ്മയുടെ ബാറ്റിംഗ് ഇപ്പോൾ വളരെ മോശമാണോ, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നാണ്. അതെ എന്നാണ് അതിൻ്റെ ഉത്തരം. നിലവിൽ അദ്ദേഹം ഫോം ഔട്ടാണ്. അവസാനത്തെ 12 ഇന്നിങ്സുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആവറേജ് വരുന്നത് 11.83 മാത്രമാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം വരുന്നത് ഇങ്ങനെയാണ്: Rohit ശർമ്മ നിലവിൽ ടെസ്റ്റ് Cricket ഇൽ നിന്നും വിരമിക്കേണ്ടതുണ്ടോ? അതിൻ്റെ ഉത്തരം, നിലവിൽ അദ്ദേഹം വിരമിക്കലിനെ കുറിച്ച് ആലോചിക്കേണ്ടതില്ല. പക്ഷേ ഈ മോശം പ്രകടനം തുടരുകയാണെങ്കിൽ തീർച്ചയായും അക്കാര്യം അദ്ദേഹം പരിഗണിക്കണം എന്നാണ് മാധവ് ശർമ്മ പറഞ്ഞു വെക്കുന്നത്. നാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടാം ടെസ്റ്റിൽ രോഹിത്തിന്റെ ക്യാപ്റ്റൻസി എങ്ങനെയുള്ളതായിരുന്നു, അതിൻ്റെ അഭിപ്രായം എന്താണ്? വളരെ മോശമായിരുന്നു. ചില സമയത്ത് ക്ലൂലെസ് ആയിരുന്നു. ചില സമയത്ത് അദ്ദേഹം വളരെയധികം നിശബ്ദനായിരുന്നു. പല സമയത്തും അദ്ദേഹത്തിന് മോട്ടിവേഷൻ കുറവായിരുന്നു. ഇതാണ് നാലാമത്തെ ചോദ്യത്തിനുള്ള ഉത്തരമായിക്കൊണ്ട് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഇനി അഞ്ചാമത്തെ ചോദ്യം വരുന്നത്, അടുത്ത സീരീസിൽ Rohit ക്യാപ്റ്റൻസി ബൂംറക്ക് നൽകേണ്ടതുണ്ടോ? അതെ എന്നാണ് മാധവ് ശർമ്മ ഇപ്പോൾ ഉത്തരം നൽകിയിട്ടുള്ളത്. ഈ സീരീസ് പരാജയപ്പെടുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ബൂംറക്ക് കൈമാറേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ആറാമത്തെ ചോദ്യം, നിലവിലെ അവസ്ഥക്ക് മാറ്റം വരുത്താൻ രോഹിത്തിനെ കൊണ്ട് സാധിക്കുമോ എന്നുള്ളതാണ്. തീർച്ചയായും രോഹിത്തിന് ഈ ഒരു കാര്യങ്ങളെ മാറ്റിമറിക്കാൻ കഴിയും. അതിനുള്ള എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. ഒരു മോഡേൺ ഡേ ലെജൻഡ് കൂടിയാണ് അദ്ദേഹം. ക്യാപ്റ്റൻസിയിലും ബാറ്റിങ്ങിലും വലിയ ഒരു പരിചയ സമ്പത്ത് അവകാശപ്പെടാൻ രോഹിത്തിന് കഴിയുന്നുണ്ട്. അതെല്ലാം അദ്ദേഹം കൃത്യമായി ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. ഇതാണ് മാധവ് ശർമ്മയുടെ ഒരു അഭിപ്രായം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. അതെല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ പങ്ക് വെക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.